ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോ തിരുഹൃദയം വണക്കമാസം പതിനാറാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയം അനുസരണത്തിന്റെ മാതൃകയാവുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതമായി അനുസരണമുള്ള ഈശ്വര ദിവ്യഹൃദയമേ മനുഷ്യനായി പിറന്നത് മുതൽ ഗുരുശ് തലചായിച്ച് മരിച്ചു ക്ഷണം വരെയും അങ്ങേ നിത്യപിതാവിനെ അനുസരിച്ചത് കൂടാതെ ലോകാവസാനം വരെയും വിശുദ്ധ കുർബാനാകുകയും ചെയ്യുന്നുവല്ലോ സ്നേഹവും നിറഞ്ഞ ഈശോയെ മഹാപാപിയായ ഞാൻ അങ്ങയുടെ ദൃഷ്ടാന്തത്തെ കണ്ടുപിടിച്ച് എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് നടക്കുവാൻ അനുഗ്രഹം ചെയ്യണമേ തിരുസഭയ്ക്ക് ആമേണ സ്വാതന്ത്ര്യം കൊടുത്തിരണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയിടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായം അറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ൃദയം ഹൃദയം സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയ മേത ബാൻഡീ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി മരണ സമയത്ത് ആദ്യം എന്തേക്കും സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് പേഴ്ചമേ ആ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥിയെ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ മരണസമയത്ത് തമുരാടിച്ചിലാണ് ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആതിലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ प्रार्थना सदयं केकणमी स्वर्गपितावां सकलेशामिकनानिषिखाय आत्मा सकलेश दिव्यानुग्रह मे गण मे परिपावन मात्रे दिव्यानुग्रह मे गण मे नृपना शिहा नित्य पिता प्रिय सुनो സഗനെ ദിവ്യാനോ ഗ്രഹമേ ഗണവി മരണോടെ നിരവി

ണമേ അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുടങ്ങവനും സാന്ത്വനമരുളിയ ഗുരുനാഥ്യാനോ ഗ്രഹമേ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാ ൂരിചനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈ പുതിയൊരു ജീവനുടൈ പിടുവാണിൽ വന്ന് പിറന്നവന രീരം തോജനമാനവനി ഗിയതൈവസുരാ കരുണാ നിധിയാം കാര്യേ ഗണമേ വിനയത്തിൻ തിരുദർപ്പണ മേ ശഗുണത്തി

കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തിനിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ ഗുദേശ നിത്യമായി അങ്ങോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങിയപ്പോൾ തന്നെ ആമേൻ സുഹൃദജപം കുരിശുമരണം വരെയും അനുസരിച്ച ഈശോയുടെ തിരി ഹൃദയമേ എന്റെ മേൽ കൃപയായിരിക്കണമേ സൽക്രിയ ലഘുവായ വിഷയങ്ങളിൽ കൂടിയും മേലധികാരിയെ അനുസരിക്കുവാൻ ശ്രമിക്കുക ആത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ യേശുവിൻ തീരുനീണമേ എന്ന ല ണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരന കണമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിൻ തീരുമുറിവി എനിക്ക ഭയം നൽകണം